BJP vice president C കൃഷ്ണകുമാറിനെതിരെ ഇപ്പോൾ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരുന്ന പീഡന പരാതിയിൽ പ്രതികരിക്കുകയാണ് പുതിയ കോൺഗ്രസ് നേതാവും പഴയ BJP നേതാവുമായ സന്ദീപ് വാര്യർ. ലൈംഗിക പീഡന പരാതി ഉന്നയിച്ച യുവതിക്ക് നീതി ലഭിച്ചില്ല എന്നും BJP നേതാക്കളുടെ മുഖംമൂടി അഴിഞ്ഞു വീണെന്നുമാണ് സന്ദീപ് വാര്യർ മാധ്യമങ്ങളോട് പറയുന്നത്. യുവതി നൽകിയ പീഡന പരാതി സത്യമാണ്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. സുരേഷ് ഗോപി പരാതിക്കാരിയെ ചികിത്സാ സംബന്ധമായി സഹായിച്ചിട്ടുമുണ്ട്. BJP നേതാക്കൾക്ക് കാലങ്ങളായി ബോധ്യമായിട്ടുള്ളൊരു പരാതിയാണിത്. പരാതി പാർട്ടിക്ക് മുന്നിൽ യുവതി ഉന്നയിച്ചെങ്കിലും അവർക്ക് നീതി ലഭിച്ചില്ലെന്നും സന്ദീപ് വാര്യർ പറയുന്നു. ഇതൊരിക്കലും വ്യാജ പരാതിയല്ല. BJP നേതാവ് ശോഭാ സുരേന്ദ്രനും ഈ കുട്ടിയുമായി സംസാരിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ വിഷയത്തിൽ ശോഭാ സുരേന്ദ്രൻ നുണ പറയില്ലെന്നാണ് വിശ്വാസമെന്നും പെൺകുട്ടിയെ വ്യാജ പരാതിക്കാരിയാക്കുന്നത് നീതിക്ക് നിരക്കാത്ത സംഭവമാണെന്നും സന്ദീപ് വാര്യർ പറയുന്നു. അതേസമയം ഇത് സ്വത്ത് തർക്കത്തിന്റെ പേരിലുണ്ടായ ഒരു പരാതിയാണെന്ന് പറയുകയാണ് സി കൃഷ്ണകുമാർ. 2015-ലും 20-ലുമൊക്കെ പൊട്ടാതെ പോയ പടക്കമായിരുന്നു ഈ പരാതി. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തെളിവില്ലെന്ന് കണ്ടെത്തിയ കേസാണ് ഇതെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. കുറച്ച് വർഷം മുമ്പ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിട്ടുവെന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. തുടർന്ന് എളമക്കരയിലെ RSS സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് BJP നേതാക്കളായ V മുരളീധരനോടും MT രമേശിനോടും പരാതി പറഞ്ഞിരുന്നു. നീതി ലഭ്യമാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകുകയും ചെയ്തു. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടില്ല എന്നാണ് യുവതി പരാതിയിൽ ആരോപിക്കുന്നത്. സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടക്കുന്ന BJP പ്രതിഷേധത്തിന്റെ മുൻനിരയിൽ കൃഷ്ണകുമാറും ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനുള്ള ധാർമ്മികമായ യോഗ്യത അദ്ദേഹത്തിനില്ലെന്നാണ് ഈ പരാതിക്കാരി പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് യുവതി പരാതി ഇമെയിലായി അയക്കുന്നത്. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരിലാണെന്നും അദ്ദേഹം മടങ്ങിയെത്തിയ ശേഷം നടപടി സ്വീകരിക്കാമെന്ന് കാണിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് യുവതിക്ക് മറുപടിയും അയച്ചിട്ടുണ്ട്. 2024 ജൂലൈ 24-ന് തെളിവില്ലാത്തതിനാൽ ഈ കേസ് തള്ളിയിരുന്നു എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. ഈ നനഞ്ഞ പടക്കവുമായാണോ കോൺഗ്രസ് വരുന്നതെന്നും അദ്ദേഹം എടുത്തു ചോദിച്ചു. ഇത് എന്തിന്റെ പേരിൽ കൊടുത്ത കള്ളപ്പരാതിയാണെന്ന് പാർട്ടിക്ക് കൃത്യമായ ബോധ്യമുണ്ടെന്നും ആ കാരണം കൊണ്ട് തന്നെയാണ് പാർട്ടി ഇത് അന്വേഷിക്കാതെ ഇരുന്നതും നടപടി എടുക്കാതെ ഇരുന്നതെന്നും സി കൃഷ്ണകുമാർ വ്യക്തമാക്കി. കോടതികളിൽ അനുകൂലമായ വിധിയാണ് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 2015-ൽ താൻ മത്സരിക്കുമ്പോഴും 2020-ൽ തന്റെ ഭാര്യ മത്സരിക്കുമ്പോഴും ഇതേ പരാതി വന്നിരുന്നു. 2010-ൽ പാലക്കാട് നിന്നും പോയതാണ് ഈ യുവതി. അതിൽ പിന്നെ യുവതിയുമായി യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. ഒരു കുടുംബതർക്കത്തെ ഇത്ര നീചമായി കൊണ്ടുവന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സമരത്തിൽ നിന്ന് തന്നെ പിന്തിരിപ്പിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്നും തന്റെ മടിയിൽ കനമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാജ പരാതിയും വാർത്തയും നൽകിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞിട്ടുണ്ട്.